നമസ്കാരം. കാലത്തിന് മുമ്പേ പിറന്ന സിനിമ 1987 ജൂലൈ 31-ന് റിലീസായ പത്മരാജന്റെ തൂവാനത്തുമ്പികൾ പറഞ്ഞത് അന്ന് വരെ മലയാളിക്ക് കണ്ടുപരിചയമില്ലാത്ത സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ വേറിട്ട തലമായിരുന്നു. തിയേറ്ററുകളിൽ പരാജയപ്പെട്ട ചിത്രമായിരുന്നു അത്. ആ വർഷത്തെ സിനിമാ അവാർഡുകളിലും ചിത്രം ഇടം പിടിച്ചില്ല. പക്ഷേ കഴിഞ്ഞ 37 വർഷമായി മലയാളത്തിലെ ചലച്ചിത്ര പ്രേമികൾക്കിടയിൽ ഇന്നും ഒരു കൾട്ടായി ആ ചിത്രം വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ഓരോ വട്ടം കാണുമ്പോഴും പുതിയതെന്തെങ്കിലും കണ്ടെത്താനാവുന്ന എന്തോ ഒരു മാജിക്കുണ്ട് തൂവാനത്തുമ്പികൾക്ക്. ന്യൂജൻ സംവിധായകരുടെ പാഠപുസ്തകമാണ് ഈ ചിത്രം. ഇന്നും ഓരോ വർഷവും തൂവാനത്തുമ്പികളെക്കുറിച്ച് പുതിയ ചർച്ചകളും പഠനങ്ങളും വരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ചിത്രം കാണുന്നു. മലയാളത്തിൽ ഇതുപോലെ കൾട്ടായ ഒരു ചിത്രം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. മലയാള സിനിമയിലെ ക്ലാസിക് ലവ് സ്റ്റോറിയായി മാറിയ ചിത്രമാണ് തൂവാനത്തുമ്പികൾ. എന്നെന്നും സിനിമാ പ്രേമികൾ ഹൃദയത്തോട് ചേർക്കുന്ന ഈ ചിത്രം പുറത്തിറങ്ങിയിട്ട് 37 വർഷങ്ങളായി. രണ്ട് സ്ത്രീകളുമായി പ്രണയത്തിലാകുന്ന ജയകൃഷ്ണന്റെ കഥ വർഷങ്ങൾക്കിപ്പുറം വലിയ ആരാധകരുള്ള ചിത്രമായി മാറി. ഓരോ വർഷവും ജയകൃഷ്ണനെക്കുറിച്ചും ക്ലാരയെക്കുറിച്ചും കൂട്ടിക്കൊടുപ്പുകാരനായ തങ്ങളെക്കുറിച്ചുമെല്ലാം പഠനങ്ങളും പുതിയ കാഴ്ചപ്പാടുകളും പലരും സിനിമാ ഗ്രൂപ്പുകളിൽ ഉയർത്താറുണ്ട്. ഇപ്പോഴിത് അതുപോലെ വ്യത്യസ്തമായ ഒരു നിരീക്ഷണം നടത്തുകയാണ് പത്മരാജന്റെ മകനും എഴുത്തുകാരനുമായ അനന്ത പത്മനാഭൻ. സ്വന്തം നാട്ടിലെ അമ്മയ്ക്കും സഹോദരങ്ങൾക്കുമൊപ്പം സ്വസ്ഥ ജീവിതം നയിക്കുന്ന ജയകൃഷ്ണൻ നഗരത്തിൽ വരുമ്പോൾ മദ്യപിക്കുന്നതും സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കുന്നതുമായുള്ള കഥാപാത്രമാണ്. ചിത്രത്തിൽ ഒരു ബാറിലിരുന്ന് മദ്യപിക്കുന്ന ഒരു രംഗത്തിൽ ജയകൃഷ്ണൻ മറ്റ് ബഹളങ്ങൾക്കിടയിൽ ഒരു നിമിഷം ഉൾവലിയുന്ന രംഗമുണ്ട്. എന്നിട്ട് ഒരു നിമിഷം ധ്യാനത്തിലെന്ന പോലെ ചിന്തിച്ചു നിൽക്കുന്നു. ഇത് മറ്റൊരു രംഗത്തിലും ആവർത്തിക്കുന്നുണ്ട്. ഈ രംഗം കൊണ്ട് പത്മരാജൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പല സിനിമാ ഗ്രൂപ്പുകളിലും ചർച്ച നടക്കാറുണ്ട്. 37 വർഷത്തിനു ശേഷം ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് പത്മരാജന്റെ മകൻ അനന്ത പത്മനാഭൻ. സംവിധായകൻ ബ്ലസ്സിക്കൊപ്പമുള്ള ഒരു ചിത്രം അനന്ത പത്മനാഭൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചപ്പോഴാണ് ഒരാൾ ഈ ചോദ്യവുമായി എത്തിയത്. ഇതിനാണ് അനന്ത പത്മനാഭൻ മറുപടി നൽകിയത്. അയാൾ ചിന്താമഗ്നനാവുന്നു എന്നാണ് തിരക്കഥയുടെ ആദ്യ പതിപ്പിൽ കുറിച്ചത്. അത് തുടർ പദ്ധതികളാകാം, ആത്മപരിശോധനയാകാം, അയാളിലെ ഗൗരവമുഖം വെളിവാക്കുന്നത് അവിടെ മാത്രമാണല്ലോ. അതുവരെയും പൊട്ടൻകളി കളിച്ച് നടക്കുന്ന അതുവരെ കാണാത്ത ഒരേ ഒരു അകമാണ് ആ ചിന്താനിമിഷം കൊണ്ട് ഉദ്ദേശിച്ചത് എന്നാണ് അനന്ത പത്മനാഭന്റെ മറുപടി. ഗ്രാമത്തിലെ വലിയ വീട്ടിൽ തായ്മൊഴിയായി കിട്ടിയ സ്വത്തിന്റെ മേൽനോട്ടം വഹിച്ചു കഴിയുന്ന പിശുക്കനും കടുംപിടുത്തക്കാരനുമായ ജയകൃഷ്ണൻ എന്ന mohanlal-ലൂടെയാണ് ചിത്രം തുടങ്ങുന്നത്. ആൺമേധാവിത്വത്തിന്റെ ലക്ഷണമൊത്തൊരു നായകനാണ് ജയകൃഷ്ണൻ. എന്നാൽ വീട് വിട്ടാൽ റൊമാൻറ്റിക്കും ചങ്ക് ബ്രോയുമാണ് അയാൾ. ഇങ്ങനെ ദ്വൈത ജീവിതം നയിക്കുന്ന വളരെ സങ്കീർണമായ ഒരു കഥാപാത്രത്തിന്റെ ഗതിവിഗതികളും മറ്റൊരു മുഖവും കാണിച്ചു തരുന്ന സീനായിരുന്നു ഇത്. ക്ലാസിക് എന്നാണ് ഈ രംഗത്തെ നിരൂപകരും വിലയിരുത്തുന്നത്. അതേസമയം പത്മരാജന്റെ തന്നെ നോവലായ ഉദകപ്പോളയെ ഭാഗികമായി അടിസ്ഥാനമാക്കിയാണ് തൂവാനത്തുമ്പികൾ ഒരുക്കിയത്. തൃശ്ശൂർ നഗരത്തിൽ ജീവിതം ആസ്വദിച്ച് ആഘോഷമാക്കിയ അഡ്വക്കേറ്റ് ഉണ്ണിമേനോന്റെ ജീവിതമാണ് നോവലിന്റെ പ്രമേയം. കൂട്ടുകാർക്കിടയിൽ ആഘോഷം നടക്കുമ്പോൾ ഇടയ്ക്ക് വീട്ടിലേക്ക് മുങ്ങുന്ന ആ രീതിയും ഉണ്ണിമേനോന്റെ സ്റ്റൈലായിരുന്നു. 1965-ൽ തൃശ്ശൂർ ആകാശവാണിയിൽ അനൗൺസറായി ചേർന്ന കാലത്താണ് പത്മരാജൻ തൃശ്ശൂരിലെ രാത്രി സൗഹൃദ കൂട്ടങ്ങളിൽ എത്തുന്നത്. അന്ന് പരിചയപ്പെട്ട കാരിക്കകത്ത് ഉണ്ണിമേനോനാണ് ഉദകപ്പോള നോവലിലെ ഒരു കഥാപാത്രമായത്. കഞ്ചാവ് വർക്കി, എക്സ്പ്രസ് ജോർജ്, വിജയൻ കാരോട്ട് തുടങ്ങിയ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ അധികരിച്ചാണ് സഹകഥാപാത്രങ്ങളെ മെനഞ്ഞത്. ശക്തൻ സ്റ്റാൻഡിന് സമീപമുള്ള കാസിനോ ഹോട്ടലിലെ ശബരി ബാർ ആയിരുന്നു ഇവരുടെ തട്ടകം. ഉദകപ്പോളയിൽ അവതരിപ്പിക്കുന്ന രണ്ട് വ്യത്യസ്ത കഥാപാത്രങ്ങളെ ജയകൃഷ്ണൻ എന്ന ഒറ്റ കഥാപാത്രമായി സിനിമയിൽ പത്മരാജൻ സംയോജിപ്പിച്ചു. തൃശ്ശൂർ ജില്ലയിലെ പെരുവല്ലൂർ എന്ന ഗ്രാമത്തിൽ ധാരാളം ഭൂസ്വത്തുക്കളുള്ള പഴയ ഫ്യൂഡൽ തറവാട്ടിൽ ഒരു അഡ്വക്കേറ്റിന്റെ രണ്ടാമത്തെ മകനായിട്ടായിരുന്നു ഉണ്ണിമേനോന്റെ ജനനം. മൂത്ത മകൻ നന്നേ ചെറുപ്പത്തിൽ മരിച്ചതുകൊണ്ട് ഇദ്ദേഹത്തെ വളരെ ലാളിച്ചാണ് വളർത്തിയത്. വിദ്യാഭ്യാസത്തിന് കേരളവർമ്മ കോളേജിലെത്തിയത് മുതലാണ് സിനിമയിൽ കാണിച്ചതുപോലെയുള്ള ജീവിതം ആരംഭിച്ചതത്രേ.
കയ്യിൽ ധാരാളം പൈസയും സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്തും ചെയ്യാനുള്ള സാഹസ്യ മനോഭാവവുമാണ് തനിക്ക് ഇത്ര വലിയ സൗഹൃദ വലം ഉണ്ടാക്കി തന്നതെന്ന് ഉണ്ണിമേനോൻ വിശ്വസിക്കുന്നു. പെരുവല്ലൂർ എന്ന ഗ്രാമത്തിൽ നിന്ന് തൃശൂർ നഗരത്തിലേക്ക് വരുന്നത് ഭയങ്കര റിലാക്സേഷൻ ആയിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പത്തൻസിലെ മസാല ദോശ, ഐസിട്ട നാരങ്ങ വെള്ളം, സുഹൃത്തുക്കൾക്കൊപ്പം ബാറിൽ പോകുന്നത്, സിനിമ കാണാൻ എറണാകുളത്തേക്കുള്ള യാത്രകൾ, അങ്ങനെ അങ്ങനെ സുഹൃത്തുക്കളുടെ സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ആളാണ് ഉണ്ണിമേനോൻ. ആ മാനരസങ്ങൾ അരപ്പട്ട കെട്ടി ഗ്രാമത്തിൽ എന്ന സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച സക്രിയയിലും കാണാം. ആ കാലത്തെ സാഹിത്യ, രാഷ്ട്രീയ, സിനിമാ മേഖലകളിലെ പ്രമുഖരെല്ലാം ഉണ്ണിമേനോന്റെ സുഹൃത്തുക്കളായിരുന്നു. കേരളവർമ്മയിൽ നിന്ന് മലയാളം BA കഴിഞ്ഞ ശേഷം ഉണ്ണിമേനോൻ എറണാകുളം ലോ കോളേജിൽ നിന്ന് നിയമബിരുദം നേടുന്ന സമയത്ത് ഉമ്മൻചാണ്ടി അവിടെ ക്ലാസ്മേറ്റ് ആയിരുന്നു. കുറച്ചു കാലം അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്തു. അത് കഴിഞ്ഞ് 1975-ൽ ദുബൈയിലേക്ക് പോയി. ഇപ്പോൾ രണ്ട് മക്കളും അകാലത്തിൽ മരിച്ച വിഷമത്തിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ് ഉണ്ണിമേനോൻ.